Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടിക്ക് ഉള്ളു കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടും പുതിയ മുടികൾ വളരുന്നില്ല. പണ്ട് ഒരുപാട് തിക്കുണ്ടായിരുന്നു മുടിക്ക്, എന്നാൽ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു തിക്നെസ്സൊക്കെ കുറഞ്ഞു, നെറ്റിയൊക്കെ കയറാൻ തുടങ്ങി, കഷണ്ടി പോലെയൊക്കെ ആവാൻ തുടങ്ങി, പുതിയതായിട്ട് മുടികൾ വളർന്നു വരുന്നില്ല എന്നിങ്ങനെയുള്ള പരാതി ഉള്ളവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഉള്ളി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കുന്നത് കേട്ടോ. പുതിയ മുടികൾ വളരാൻ ഏറ്റവും നല്ലതാണ് ഉള്ളി യൂസ് ചെയ്യുന്നത്. ഉള്ളി മാത്രമല്ല, വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് റോസ്മേരിയാണ്. മുടിക്ക് ഉള്ളു കുറവുള്ളവർ എന്തായാലും വീട്ടിൽ വാങ്ങി വെക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ റോസ്മേരി. ഇനി നമുക്ക് ഈ ഒരു റോസ്മേരി തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചായപാത്രത്തിലേക്ക് ഒരു സ്പൂൺ റോസ്മേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിയ മുടികൾ വളർന്നു വരാനും താരൻ മാറാനൊക്കെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ നല്ലതാണ്. അതുമാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കും. അതുവഴി നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതാണ് നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കാപ്പിപ്പൊടി. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ റോസ്മേരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കുറേ ഉണ്ടാക്കിയിട്ട് ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യും. ഒരുപാട് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ട, ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യത്തിന് ഉണ്ടാക്കാനുള്ള അളവിനുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഒരു സ്പൂൺ റോസ്മേരിയും ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും എടുത്താൽ മതി. ഇനി ഇത് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം തന്നെ ഇത് തിളപ്പിക്കുക. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം പകുതിയാകുന്നവരെ തിളപ്പിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് മൂടി വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനവിടെ റോസ്മേരിയും കാപ്പിപ്പൊടിയും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിനി കുറച്ച് ഉള്ളിയുടെ നീരെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ ഒരു സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനേക്കാളും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെറിയുള്ളി പറ്റുമെങ്കിൽ അതിൻ്റെ നീരെടുത്താലും മതി. പിന്നെ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ ഇത് മാത്രമായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് പകുതിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. പിന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉള്ളിയുടെ നീരൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം.
ഉള്ളിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ സൾഫറും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൾഫർ കണ്ടൻറ്റ് നമ്മുടെ മുടിയെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ പുതിയ മുടികൾ ഏറ്റവും പെട്ടെന്ന് വളർന്നു വരാനായിട്ട് സഹായിക്കുന്നത്. അതുമാത്രമല്ല, ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസൊക്കെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും നമ്മുടെ മുടിയിൽ താരൻ വരുന്നത് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനായിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉള്ളിനീര് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് എസൻഷ്യൽ ഓയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. റോസ്മേരിയോ അല്ലെങ്കിൽ ലാവൻഡറോ അതുപോലെയുള്ള നല്ല സ്മെല്ലുള്ള ഓയിൽ, അതും രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ആ ഒരു മിക്സ് തണുത്തതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാവുക. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെയാണ് ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ എണ്ണ തേക്കുന്നവരാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ ടോണർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മെയിനായിട്ടും നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഓവർനൈറ്റ് ആയിട്ട് അങ്ങനെയൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. ഉള്ളിയുടെ സ്മെല്ല് എന്തായാലും ഒരു പ്രശ്നമാവും കുറേ സമയം നമ്മൾ വെച്ചിരിക്കുന്ന സമയത്ത്. പകൽ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ടോണർ നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളത് ഒന്നിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടോണർ യൂസ് ചെയ്യേണ്ടത്. പിന്നെ 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോണറും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.